സെൻട്രൽ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഏറ്റവും മികവുറ്റതാകണം എന്ന ആഗ്രഹം എപ്പോഴും ഗവൺമെൻറ്റും അതുപോലെ തന്നെ യു ജി സിയും ഒക്കെ പ്രകടിപ്പിക്കാറുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് അവർ അവ സെൻട്രൽ ഗവൺമെൻറ് അതിൻ്റേതായ രീതിയിൽ നൽകിയത്. ആ രീതിയിൽ ഈ നിർദ്ദേശങ്ങളെയെല്ലാം സ്വാഗതം ചെയ്യുന്നതോടൊപ്പം സിനഡ് സിനഡൽ കമ്മിറ്റി ഫോർ എഡ്യൂക്കേഷനുള്ള ചില അപ്രഹെൻഷൻസ് നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുഴുവനും ഈ ഒരു ഏഹ്, പൊതു രീതിയിലേക്ക് വരുന്നത് സഹായകരമാകുമെങ്കിലും കേരളത്തിലെ പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇന്നത്തെ ചർച്ചയ്ക്ക് വിഷയമായി. അതിലേറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും ആദ്യം തന്നെ ഒത്തിരിയേറെ സംഭാവനകൾ നൽകിയ ഒരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. പക്ഷേ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഉണ്ടായിരുന്ന, പ്രത്യേകിച്ചും രണ്ടായിരത്തി പതിനെട്ട് റെഗുലേഷൻസിൽ വളരെ ക്രിയാത്മകമായ ചില സമീപനങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആ ഡ്രാഫ്റ്റിൽ റെഗുലേഷൻസിൽ അങ്ങനെയുള്ള സമീപനങ്ങൾ കാണുന്നില്ല എന്നുള്ളത് അല്പം ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, പോസിറ്റീവായിട്ട് അതിനെ മാറ്റുവാനായിട്ട് ഗവൺമെൻറ്റിനും യു ജി സിക്കുമൊക്കെ സാധിക്കും. ആ ഒരു പ്രത്യാശയിലാണ് ഞങ്ങളുടെ ആശങ്കകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ചും ടീച്ചർ അപ്പോയിൻമെൻറ്റിൻ്റെ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ നേരത്തെ കുറേ കൂടെ വിപുലമായൊരു കമ്മിറ്റിയായിരുന്നു. പക്ഷേ പുതിയ ഈ ഒരു കമ്മിറ്റിയുടെ റെഗുലേഷൻ അനുസരിച്ച് വെറും അഞ്ച് പേര് മാത്രമേ ഉള്ളൂ. അതിൽ രണ്ട് പേരേ ഉള്ളൂ ഈ എഡ്യൂക്കേഷണൽ ഏജൻസിയുടേതായിട്ട് വരുന്നുള്ളൂ, ചെയർമാനും അതുപോലെ തന്നെ ഒരാളും മാത്രം. ബാക്കി മൂന്ന് പേര് വൈസ് ചാൻസലർ നേരിട്ട് നോമിനേറ്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് വരുന്നത്. പക്ഷെ നേരത്തെ അങ്ങനെയല്ലായിരുന്നു. ഈ ഒരു മെമ്പേഴ്സിനെ നമ്മൾ കൊടുക്കുന്ന ഒരു ലിസ്റ്റിൽ നിന്നും വൈസ് ചാൻസലർ സെലക്ട് ചെയ്ത് തരുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അത് തന്നെ ഇനിയും വരുന്നതായിരിക്കും ഏറെ നല്ലത് എന്നാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ റെഗുലേഷൻസിൽ എന്താണോ മെയിൻറ്റെയിൻ ചെയ്തിരുന്നത് അത് തുടരുന്നതായിരിക്കും അഭികാമ്യമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായും അങ്ങനെ ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ട്. അതായത് രണ്ടായിരത്തി പത്തിലെയും രണ്ടായിരത്തി പതിനെട്ടിലെയും റെഗുലേഷൻസിൽ ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് റെഗുലേഷൻസിലുണ്ടായിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ആശങ്ക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ റെഗുലേഷനിൽ പറയുന്ന കാര്യങ്ങൾ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങളുടെ പ്രത്യക്ഷ ലംഘനമുണ്ട്. ഒരു ഭരണഘടനാപരമായ അവകാശത്തെ കേവലം ഒരു ഗവൺമെൻറ് ഓർഡർ കൊണ്ട് ഓവർ റൂൾ ചെയ്യാൻ പാടില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
നിങ്ങളെങ്ങനെയാണ് ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇത് ഡ്രാഫ്റ്റാണല്ലോ. ഡ്രാഫ്റ്റിനെ കുറിച്ച് സർക്കാരിൻ്റെ മുമ്പിൽ ഞങ്ങൾ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. അതില്ലാത്ത സാഹചര്യം വന്നാൽ അതിനുള്ള നിയമ നടപടികളിലേക്ക് പോകും.